ഇ.കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുടെ നവതി ആഘോഷവേളയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിറഞ്ഞു നിന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയായിരുന്നുവെന്ന് ആരോപണം. രാഷ്ട്രീയമല്ല, കുടുംബപര ഇടപെടൽ മാത്രമെന്നും സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയുടെ നീക്കങ്ങളെ കരുതലോടെ നിരീക്ഷിച്ച് cpim നേതൃത്വം. ഇ.കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുടെ നവതി ആഘോഷവേളയിൽ നിറഞ്ഞു നിന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നീക്കങ്ങളെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് കണ്ണൂരിലെ cpim നേതൃത്വം. തികച്ചും കുടുംബപരമായ ചടങ്ങിന് മാത്രമാണ് താൻ വന്നതെന്നും അതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നുമുള്ള സുരേഷ് ഗോപിയുടെ വാക്കുകളെ പൂർണ്ണ വിശ്വാസത്തിലെടുക്കാൻ cpim നേതാക്കൾ തയ്യാറായിട്ടുമില്ല. പാർട്ടി ഗ്രാമങ്ങളിലേക്ക് കടന്നു കയറാനുള്ള തന്ത്രപരമായ നീക്കം ഇതിനു പുറകിലുണ്ടോ എന്നവർ സംശയിക്കുന്നുമുണ്ട്. വേദിയിൽ സുരേഷ് ഗോപി നടത്തിയ അമിത പ്രകടനങ്ങളും ഹൈന്ദവധാരയോട് മാനസികമായ അടുപ്പമുള്ളവരാണ് ടീച്ചറുടെ കുടുംബാംഗങ്ങൾ എന്ന മട്ടിലുള്ള പരോക്ഷ പ്രതികരണങ്ങളെയെല്ലാം അത്യധികം ഗൗരവത്തോടെയാണ് നേതാക്കൾ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഒരു വിവാദത്തിനും തുനിയാതെ പ്രതിരോധ നീക്കങ്ങൾക്കാണ് cpim മുൻതൂക്കം നൽകുന്നത്. അതിഥികളെ അതിൻ്റെതായ മാന്യതയിൽ സ്വീകരിക്കുക എന്ന മര്യാദ മാത്രമാണ് ഇവിടെയുണ്ടായതെന്ന ഇ.പി ജയരാജന്റെ വാക്കുകൾ അണികളെ സമാശ്വസിപ്പിക്കാൻ കൂടിയുള്ളതായിരുന്നുവെന്നത് വ്യക്തം. ഭാര്യ രാധികയ്ക്കും മകൻ ഗോകുലിനുമൊപ്പമാണ് സുരേഷ് ഗോപി ടീച്ചറുടെ നവതി ആഘോഷ ചടങ്ങിനെത്തിയത്. nayanar ക്ക് ആധ്യാത്മിക വിഷയങ്ങളോടും ഹൈന്ദവ ദർശനങ്ങളോടും പ്രത്യേക മമത തന്നെയുണ്ടായിരുന്നുവെന്നും പരന്ന വായനയുണ്ടായിരുന്ന അദ്ദേഹം ഹൈന്ദവ പുസ്തകങ്ങളും വായിക്കാൻ സമയം കണ്ടെത്തിയിരുന്നുവെന്ന് സുരേഷ് ഗോപി എടുത്തു പറഞ്ഞത് വ്യക്തമായ ചില ലക്ഷ്യങ്ങളോടെ തന്നെയായിരുന്നു. അതേസമയം എല്ലാം വായിക്കുകയും വിമർശനപരമായി അതിനെ സമീപിക്കുകയുമായിരുന്നു സഖാവിന്റെ രീതി എന്ന വിശദീകരണമാണ് ശാരദ ടീച്ചർ നടത്തിയത്. എനിക്ക് ഭക്തിയുണ്ടെന്ന് സഖാവിനറിയാം, അതെല്ലാം അംഗീകരിച്ചു തരികയും ചെയ്യും. പേരക്കുട്ടിക്ക് ഉണ്ണികൃഷ്ണൻ എന്ന് പേരിട്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റ് വേണമോ മക്കളായി എന്ന ജ്ഞാനപാനയിലെ വരികൾ പാടി സഖാവ് ആഹ്ലാദം പങ്കിട്ടതായും ടീച്ചർ വേദിയിൽ ഓർത്തെടുത്തു.
ഞാൻ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാന അറിയുന്ന ആളുണ്ടോ എന്ന് ചോദിച്ചു. ഈ കൂട്ടത്തില് ഒരാളും ഉണ്ടെന്നില്ല, പത്രക്കാരി ഒറ്റ പറയുന്നില്ല. അപ്പൊ അതിൽ പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി ഇത് നിങ്ങൾക്ക് ആർക്കെന്താ അറിയുമെന്ന് ചോദിച്ചു. എല്ലാ
മറ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പോലെയല്ല ഹൈന്ദവ ഭക്തി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന നേതാവായിരുന്നു nayanar എന്ന് സമർത്ഥിക്കാനുള്ള സുരേഷ് ഗോപിയുടെ അനവസരത്തിലെ ശ്രമം സദസ്സിലുണ്ടായിരുന്ന cpim നേതാക്കളിലും പ്രവർത്തകരിലും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. എല്ലാവരെയും രാഷ്ട്രീയം നോക്കാതെ സ്നേഹിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ. മന്ത്രി സുരേഷ് ഗോപിയല്ല, പകരം മറ്റൊരു ഗോപി എന്നെ സ്നേഹിച്ചാലും തിരിച്ചു സ്നേഹിക്കുകയും ചെയ്യുമെന്ന് തികച്ചും വൈകാരികമായാണ് ശാരദ ടീച്ചർ പ്രതികരിച്ചത്.
ഞാനിപ്പോ എൻ്റെ അടുത്ത് സുരേഷ് ഗോപി നിൽക്കുന്നു.
രാഷ്ട്രീയം നിങ്ങൾ അതിൽ കാണാനേ പാടില്ല. ഞങ്ങൾ സ്നേഹം അതാണ്. ഞാൻ എല്ലാ രാഷ്ട്രീയക്കാരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഞാൻ ഇപ്പം നിങ്ങളെ മുമ്പിൽ നിർത്തി പറയുന്നത്, ഞാൻ എല്ലാവരെയും ഒരേപോലെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. നേരത്തെ പറഞ്ഞില്ലേ ഞാൻ കുട്ടികളെ സ്നേഹിക്കുന്നത്, അതേപോലെ തന്നെ ഞാൻ എല്ലാ വ്യക്തികളെയും ഞാൻ സ്നേഹിക്കുന്നത്. പക്ഷെ എല്ലാവർക്കും അറിയില്ല ഞാൻ nayanar ഭാര്യയാണ്, വലിയ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അത് മാത്രമേ ഞാൻ എനിക്ക് സ്നേഹിക്കുന്ന ഒരു മനസ്സെൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ട്. നമ്മൾ ഞാനിപ്പം നിങ്ങളെല്ലാം വിചാരിക്കും ഇതെന്താ വരുത്തി സുരേഷ് ഗോപിൻ്റെ അടുത്ത് ഇങ്ങനെ വർത്താനം. ഞാൻ സുരേഷ് ഗോപിയല്ല, ഇതിപ്പോ വേറെ ഗോപിയായാലും ഞാൻ ഇതേപോലെ തന്നെ സംസാരിക്കും. എന്നെ ആരോ സ്നേഹിക്കുന്നു, ഞാൻ അവരെ സ്നേഹിക്കും. എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും. അതാണ് എന്നെ സ്നേഹിച്ചിട്ടേ വേണ്ട, ഞാൻ അങ്ങോട്ട് സ്നേഹിക്കും.
ശാരദ ടീച്ചറുടെ ഇരുഭാഗത്തുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും cpim നേതാവ് MV ജയരാജനും നിന്നാണ് പിറന്നാൾ കേക്ക് മുറിച്ചത്. സ്പീക്കർ AN Shamseer, മുൻ സ്പീക്കർ M Vijayakumar, മുൻ മന്ത്രി ഷിബു ബേബി ജോൺ, bjp നേതാവ് CK Padmanabhan തുടങ്ങിയവരും ബന്ധുക്കൾക്കൊപ്പം ടീച്ചർക്ക് പിറന്നാൾ മധുരമേകി.
എല്ലാവരും ഒരു ലൈൻ പോലെ നിൽക്കാൻ റിക്വസ്റ്റ് ചെയ്യും. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ബർത്ത്ഡേ ആഘോഷിക്കാം, ആശംസിക്കാം.
ശാരദ ടീച്ചറുടെ കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന നവതി ആഘോഷത്തിൽ ഒരിക്കലും ഒരു പാർട്ടി പരിപാടിയുടെ ചിട്ടവട്ടങ്ങൾ ഉണ്ടായിരുന്നതേയില്ല. പിറന്നാൾ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വേദിയിൽ പ്രാർത്ഥനാഗീതം ഉയർന്നപ്പോൾ സദസ്യർ ആദരപൂർവ്വം എഴുന്നേറ്റ് നിന്നു. എന്നാൽ cpim നേതാക്കളായ MV ജയരാജനും P ശശിയും ഇരിപ്പിടത്തിൽ തന്നെ ഇരുന്നത് തുടക്കത്തിൽ തന്നെ കല്ലുകടിയുമായി. കാലിന് സുഖമില്ലാത്തതിനാൽ ശാരദ ടീച്ചർ ഇരുന്നുകൊണ്ടാണ് പ്രാർത്ഥനയിൽ പങ്കുചേർന്നത്. പ്രത്യേകമൊരു മതവിഭാഗത്തെയും പരാമർശിക്കാതെ ഏവർക്കും മംഗളം ഓതിക്കൊണ്ടുള്ള പ്രാർത്ഥനാ ഗീതിയായിരുന്നു അത്. മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, സജി ചെറിയാൻ, മുൻ സ്പീക്കറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ VM Sudheeran, മുൻ മന്ത്രിമാരായ KP Mohanan, PK Sreemathi, KK Shailaja, Congress നേതാവും MPയുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ, MLA-മാരായ KV Sumesh, M Vijin, മുൻ MLA TV Rajesh, CPI നേതാവ് CN Chandran, DCC president Martin George, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമല, കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ വിനോദിനി തുടങ്ങി EK നയനാരുമായും ശാരദ ടീച്ചറുമായും ആത്മബന്ധം പുലർത്തിയിരുന്ന ഒട്ടേറെ പേരാണ് നവതി ആശംസകൾ നേരാനെത്തിയത്. അതേസമയം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും bjp സംസ്ഥാന നേതൃത്വവുമായി നിലനിൽക്കുന്ന അസ്വാരസ്യത്തിന്റെ നേർക്കാഴ്ചകളും അവിടെ അരങ്ങേറി. കേന്ദ്രമന്ത്രിയും bjp നേതാവുമായ സുരേഷ് ഗോപി ഈ വിധം ഒരു ചടങ്ങിനെത്തുമ്പോൾ കണ്ണൂരിലെ ജില്ലാ നേതാക്കളെയെങ്കിലും വിവരം അറിയിക്കേണ്ടതാണ്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഇത് തികച്ചും കുടുംബകാര്യമാണെന്ന വിധത്തിൽ എല്ലാ നേതാക്കളെയും അകറ്റി നിർത്തുകയുമായിരുന്നു.
നായനാരുമായി ആത്മബന്ധം പുലർത്തിയിരുന്ന സി.കെ. പത്മനാഭൻ മാത്രമാണ് സുരേഷ് ഗോപിക്ക് പുറമെ നവതി ആഘോഷത്തിൽ പങ്കുചേർന്ന മറ്റൊരു bjp നേതാവ്. ഒരു കാലത്ത് ചുവപ്പ് കോട്ടകൾ എന്ന് മുദ്രകുത്തിയിരുന്ന പലയിടങ്ങളിലും bjp നേതൃത്വം പടിപടിയായി കടന്നു കയറിയതിനും വൈകാതെ അവിടെ വേരുറപ്പിച്ചതിനും ഒട്ടേറെ ഉദാഹരണങ്ങൾ നിരത്താനുണ്ട്. ആലപ്പുഴയിലും പാലക്കാട്ടും തൃശൂരിലുമൊക്കെയുണ്ടായ തിരിച്ചടികളെ അത്യധികം പ്രാധാന്യത്തോടെ പാർട്ടി നേതൃത്വം ചർച്ച ചെയ്തു വരികയുമാണ്. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ നീക്കങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടോ എന്ന ആശങ്ക cpim കേന്ദ്രങ്ങളിൽ ശക്തമാകുന്നത്. സുരേഷ് ഗോപിയുടേത് കുടുംബ ഇടപെടൽ മാത്രമാണെന്ന ടീച്ചറുടെ ബന്ധുക്കളുടെ വിശദീകരണം cpim നേതൃത്വം മുഖവിലയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിലും അടിയൊഴുക്കുകളെ അത്യധികം ഗൗരവത്തോടെ വീക്ഷിക്കുക തന്നെയാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ.